ഗൈസ്, അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോയിലെല്ലാം കണ്ടൊരു വീടാണിത്. ശരിക്കും നമ്മളിത് ആദ്യം കണ്ടപ്പോൾ നമ്മളും വിചാരിച്ചത് ഒരു കാറിൻ്റെ ഷോറൂമൊക്കെയാണെന്നാണ്. പക്ഷേ ഇതാണ് ഈ ഈ വണ്ടികളുടെ ഒക്കെ ഓണർ. നമ്മൾ ഒരുപാട് കാലമായിട്ട് കാണണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പിന്നാണ് മൂപ്പരെ കണ്ടത്.
ഉം.
പേര് ubais, ubais Siddique.
ubais Siddique. അതെ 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 അതെ
പിന്നെ യു ബി ഗ്രൂപ്പിൻ്റെ എം ഡി ചെയർമാന് ubais.
എം ഡി ആണ്. അതെ അതെ
അപ്പം നമ്മളെ പ്രായത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ക്രേസാണ് വണ്ടികളോട്. ഞാൻ അന്ന് ശരിക്കും ഫസ്റ്റ് ഇതിലൂടെ പോയ ടൈമിൽ നമ്മൾ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഏകദേശം വൺ മില്യൻ്റെ മുകളിൽ വ്യൂ വയ്ക്കുന്നത്.
അതെ. ആ ആ അതെ
അപ്പം അന്ന് നമ്മളിവിടെ പോയപ്പോൾ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ നിർത്തി ജസ്റ്റ് ഒരു വീഡിയോ എടുത്താ.
ആ
അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എനിക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ലൊരു കാറുകൾ ഇഷ്ടപ്പെടുന്ന ആളാണെന്നുള്ളത്.
അതെ.
അപ്പോൾ എവിടെ നിന്നാണ് ഇങ്ങനൊരു ആശയം കിട്ടിയത്? എവിടെ നിന്നും
അതായത് ഏഹ് എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാറ് എന്ന് പറഞ്ഞാൽ നമ്മളെ ബിസിനസ്സിൻ്റെ പോലെ തന്നെ എയിം ചെയ്യുന്നതിന് ഏറ്റവും കൂടുതലും ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സാധനമാണ് കാറ്, ഹോഴ്സ് എന്നുള്ളത്.
വണ്ടികൾ? അതെ
ഈ വണ്ടികൾ എന്ന് പറഞ്ഞത് നമ്മളെ ഒരു യങ്ങസ്റ്റ് ടൈമിലുള്ള നമ്മളൊരു ക്രേസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഫുൾഫിൽ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ ലൈഫിനൊരു എൻജോയ്മെൻറ്റ് കിട്ടുമെന്ന് ഏഹ് ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ട് മാക്സിമം ഉള്ള ഒരുവിധപ്പെട്ട കാറുകളൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ട് വെക്കും.
അതെ, സത്യം.
അതെൻ്റെ സെൽഫ് യൂസ് ആയിട്ട് നമ്മളിങ്ങനെ യൂസ് ചെയ്യുകയും ചെയ്യും.
ആ
അതിൻ്റെ ഒരു നല്ലൊരു കളക്ഷൻ ഉണ്ട് ഇവിടെ ആയിട്ടും ഖത്തറിലും ദുബായിലും എല്ലായിടയായിട്ട് നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്.
പുറത്തായിട്ടോ ഉണ്ട്
അതിനോടൊരു വല്ലാത്തൊരു ഇഷ്ടമാണ്, അതുകൊണ്ടാണ് എന്ത് ഇങ്ങനെ കളക്ട് ചെയ്യുന്നത്.
ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്നത്. ഈ കാറുകൾ മാത്രമല്ല കേട്ടോ, ഇതുപോലെ കുതിരകളുടെ അല്ലേ, കുതിരകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട്.
അതെ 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 അതെ.
അതിൻ്റെ വീഡിയോസ് നമ്മൾ ഇതിൽ വേറെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലിപ്പോൾ നിങ്ങളുടെ ഏറ്റവും ഒരു ഫേവറേറ്റ് വണ്ടി എന്ന് പറയാം, ഏത് നിങ്ങൾ ആദ്യം എടുത്ത വണ്ടി ഏതാ ഇതിൽ?
എൻ്റെ ഇതിൽ വണ്ടികൾ എൻ്റെ അടുത്ത് seven series, Audi, Range Rover എല്ലാം നിലവിലുണ്ട് ബാംഗ്ലൂരൊക്കെ ആയിട്ട്.
ആ
പക്ഷേ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് കാർ എന്ന് പറഞ്ഞത് ലാൻഡ് ക്രൂസറാണ്.
Land Cruiser V eight
എൻ്റെ most favourite car land ക്രൂസറാണ്.
Land Cruiser ഡ്രൈവ് ചെയ്യാനായാലും
Petrol എഞ്ചിനാണ്. ഡ്രൈവ് ചെയ്യാനും ഞാൻ ഏത് കാട്ടുകൂടിയും മറ്റ് റിസോർട്ടുകളും പ്രോപ്പർട്ടികളൊക്കെ ഉള്ളതൊക്കെ ഞാൻ ഏത് സ്ഥലത്തും കംഫർട്ട് സോണിൽ എടുത്തു പോകാൻ ഏറ്റവും കൂടുതലും ഇഷ്ടപ്പെടുന്ന ഒരു വെഹിക്കിളാണ് landcruiser.
landcruiser. പിന്നെ ഈ രണ്ട് വണ്ടികൾ ഇതാണല്ലോ ഇപ്പോൾ ഒരു ലക്ഷറി കാറ്റഗറിയിൽ വരുന്നത്.
ഇതിപ്പോൾ bentley നമ്മളടുത്ത് മാത്രം, അതായത് ഇപ്പം kerala ത്തിൽ രണ്ടെണ്ണേ ഉള്ളൂ.
bentley
ടു ഡോർ സാധനമാണ്. പിന്നെ നമ്മളെ four door ഫ്ലൈൻ സ്കോറല്ല, ടു ഡോർ സാധനമാണ്, ജി ടി ആണത്.
continental G T അല്ലേ? ആ ആ ആ ഓക്കെ
അതിപ്പോൾ ഒന്ന് നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഷോറൂമിലുള്ളത്, പിന്നെ ഒന്ന് നമ്മളെ അടുത്താണ് ഉള്ളത്.
ആ ഓക്കെ
അത് കുറച്ചും കൂടെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ്. പക്ഷെ റൈഡ് ചെയ്യാൻ ഭയങ്കര കംഫർട്ട് സോണുള്ള ലക്ഷറീസ് ഫീൽ.
bentley കംഫർട്ടാണ്. ഏകദേശം ആ ഒരു റോൾസ് റോയ്സ് ബെന്റ്ലിയൊക്കെ ഓരോ കാറ്റഗറി വരുന്ന വണ്ടികളല്ലേ.
അതെ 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 അതെ.
പിന്നെ jaguar അല്ലേ?
പിന്നെ jaguar, jaguar പിന്നെ കുറേ ആയി.
ഇതിപ്പോൾ ഇപ്പോൾ സ്റ്റിക്കർ ആദ്യം ഗ്രീൻ കളർ ആയിരുന്നല്ലോ അല്ലേ?
ആ ഇപ്പൊ ഗ്രീൻ, അതിന് മുന്നേ യെല്ലോ ആയിരുന്നു, പിന്നെ അതിന് മുന്നേ വേറൊരു കളറായിരുന്നു.
ആ
പിന്നെ അതിങ്ങനെ ഒരു രസത്തിന് ഇങ്ങനെ കീപ്പ് ചെയ്യും.
ശരിക്കും ഒരു മസ്താങ് ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഇതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് എടുത്ത ലാൻഡ് റോവർ ഡിഫൻഡറിന്റെ ത്രീ ലിറ്റർ ആണോ ടു ലിറ്റർ ആണോ?
അതെ അതെ അതെ, Three litre.
Three litre. നമ്മുടെ മമ്മൂട്ടീൻ്റെ ഒക്കെ അടുത്തുള്ള സെയിം വണ്ടിയാണ് ഇത് അല്ലേ? ഇതിപ്പോൾ എടുത്തിട്ട് ഒരു മാസം ആവുന്നില്ലേ?
അതെ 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 അതെ. ഇതിപ്പോ ഒരു ഏർ, പത്ത് പതിനഞ്ച് ദിവസം, ഒരു മാസത്തിൻ്റെ അടുത്ത് ഏകദേശം ആവാനാവുന്നു.
ആവുന്നുണ്ട്. ഏറ്റവും പുതിയ മോഡൽ Land Rover defender.
അതെ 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 അതെ. defender, Defender ഭയങ്കര കംഫർട്ട് സോണാണ് നമുക്ക് റൈഡ് ചെയ്യാനൊക്കെ.
അത് ഒരു ഒഴുക്കല്ലേ വണ്ടിക്ക് അല്ലേ?
അതെ അതെ, ഭയങ്കര ഒഴുക്കുമാണ്.
പിന്നെ കംഫർട്ട് ആയാലും അല്ലേ?
അതെ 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 അതെ, നല്ല സുഖം. ഏത് ഓഫ് റോഡ് പോകാനൊക്കെ ഭയങ്കര കംഫർട്ടുള്ളൊരു സാധനം കൂടിയാണിത്.
അതെ.
പക്ഷെ എനിക്ക് കൂടുതൽ അതാണ് ഇഷ്ടം, landcruiser.
പിൻ landcruiser അല്ലേ? പിന്നെ ജീപ്പുകളുണ്ടല്ലോ നിങ്ങൾക്ക് അല്ലേ?
അതെ, ജീപ്പുകളുണ്ട്, പിന്നെ വില്ലീസ് ജീപ്പുണ്ട്, എല്ലാണ്ട് ഓഫ് റോഡ് ജീപ്പുണ്ട്, പിന്നെ നമുക്ക് മേബാക്കും അതുമുണ്ട്.
വില്ലീസ്. ആ ആ ആ ബാക്ക് ഉണ്ട് അല്ലേ?
കാരണം ആ വണ്ടി ഏകദേശം ഒരു പത്തോളം വണ്ടി നമ്മുടെ അടുത്ത് collection ഉണ്ട്.
ആ ഉണ്ട്. Back G L S ആ ആ ആ
Ranger റോവർ ഉണ്ട്, അതെ അതെ, G L S S class. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് റേഞ്ച് റോവർ സ്പോട്ടും ഉണ്ട്.
ആ ശരിക്കും ഇവിടെ നിർത്താൻ സ്ഥലം നിർത്താനുള്ള സ്ഥലം ഇല്ലാത്തത് കൊണ്ടാട്ടോ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വ- വണ്ടി കാണാത്ത കാരണം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം.
ഇവിടെ നിർത്താൻ സൗകര്യക്കുറവുള്ളതുകൊണ്ട് അതെ ഓരോ വണ്ടി മാറ്റും, ഇടക്കിടക്ക് മാറ്റും.
ആ മാറ്റു കാരണം
ചില വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകും, ചില വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കും.
അതെ അതെ. ഇപ്പൊ ഏർ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൂടെ വെച്ചാൽ പിന്നെ ഫില്ലായി അല്ലേ?
ഫില്ല ഫുള്ള് താഴെ ഫുള്ള് ഫില്ല, ഫുള്ള് വണ്ടി എപ്പോഴും ഉണ്ടാവും.
ആ അതെ,
പിന്നെ ഇന്നോവ ഉണ്ടാവും. ഈ ബാക്കി അല്ലാണ്ടുള്ള ലോക്കൽ ഓട്ടത്തിനൊക്കെ ചിലപ്പോൾ അത് യൂസ് ചെയ്യും.
ഇന്നോവ ഉപയോഗിക്കും. ഓക്കെ, നിങ്ങൾ ശരിക്കും പറഞ്ഞാലേ ഇപ്പോ ആദ്യത്തെ വണ്ടി എടുക്കുന്ന എത്രാമത്തെ വയസ്സിലാ?
ഞാൻ എൻ്റെ ഫസ്റ്റ് വണ്ടി എന്ന് പറയുന്നത് ആൾട്ടോ ആയിരുന്നു.
ആ അത് ഏതാ കൊല്ലം ഓർമ്മ ഉണ്ടോ?
അതായത് ഞാൻ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണെന്ത് എനിക്ക്
ഒരു മിനിറ്റ്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ വെച്ചാൽ മുപ്പത്തി ആ മുപ്പ- മുപ്പത് വയസ്സായിട്ടേ ഉള്ളൂ കേട്ടോ.
ഇപ്പം മുപ്പതാമത്തെ വയസ്സ്, ഇരുപത്തൊമ്പതാമത്തെ വയസ്സ്.
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ആ, അതെ.
മുപ്പതാമത്തെ വയസ്സിൽ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞാല്, ഒരു സാമ്രാജ്യം ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞാല് ശരിക്കും ഭയങ്കര അതിന് എന്തായാലും ഒരു
ഇപ്പം നമ്മളടുത്ത് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഖത്തറിൽ മൂന്ന് വെഹിക്കിൾ ഉണ്ട്, landcruiser ഉണ്ട്, ഒരു ലെക്സസ് ഉണ്ട്, പിന്നെ ജി എം സിൻ്റെ വലിയൊരു ട്രക്ക് ഉണ്ട്, അതേപോലെ തന്നെ ദുബൈയിലുണ്ട്.
ആ ആ ആ ആ
ഓരോ രാജ്യത്ത് ഇപ്പോൾ നിലവിൽ മൂന്നെണ്ണം ഖത്തറിലുണ്ട്, ദുബൈയിലുണ്ട് വേറെ.
വണ്ടികളുണ്ട്.
ഈ വണ്ടികളോട് വല്ലാത്തൊരു ക്രേസാണ്.
ഇത് സ്പോർട്സ് കാറുകൾ ഏതാ ഏറ്റവും ഇഷ്ടം? ഫെറാറി, ലംബോർഗിനി, പോർഷെ?
സ്പോർട്സ് കാറിൽ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം പിന്നെ ലംബോർഗിനിയാണ് കൂടുതൽ ഇഷ്ടം.
ആ
പക്ഷേ ഞാനതിൻ്റെ കളക്ട് ചെയ്യാൻ വെച്ച് നമ്മൾ ഈ റോഡിന് കുറച്ച് കംഫർട്ട് സോൺ.
നടക്കൂല ഇവിടെ ഇവിടെ ഇവിടെ
ഇപ്പോൾ bentley തന്നെ എപ്പോഴെങ്കിലും ഒന്ന് എടുക്കാൻ പറ്റുള്ളൂ.
ആ ക്ലിയറൻസ് എല്ലാം സ്പീഡ് എല്ലാം പ്രശ്നമാണ് അല്ലേ റോഡ്സിന്?
കാരണം ഇവിടുത്തെ റോഡിന് പോയാൽ ആ റോഡ് ക്ലിയറൻസും അതെ ആ ഒരു സാധനം ഉള്ളതുകൊണ്ടേ.
ഇനി നിങ്ങളെ അടുത്ത പ്ലാനിങ്ങിലുള്ള ഒരു വണ്ടി ഏതാ?
ഇപ്പം നിലവിലിപ്പോൾ വേറെ പ്ലാനൊന്നുമില്ല. ഞാൻ ജി വാഗൺ യൂസ് ചെയ്ത് ആ, ബാക്കി അങ്ങനെയുള്ള വണ്ടികളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് വേറെ ക്രൈസ് ഒന്നുമില്ല.
ആ
ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിചാരിക്കുന്നുണ്ട് ഒരു ഉറൂസ് എടുക്കാന്ന് വിചാരിക്കുന്നുണ്ട് ലംബോർഗിനിൻ്റെ ഒരു ഫ്രഷ്.
ഉം. ആ ലംബോർഗിനിന്റെ. ആ അതാകുമ്പോൾ പിന്നെ ഇവിടെ പ്രശ്നമല്ലല്ലോ.
ആ അതാതാകുമ്പോൾ പിന്നെ കുറച്ചും കൂടെ കംഫർട്ട് സോൺ ആണല്ലോ
ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാറ്റഗറി വണ്ടികളും നിങ്ങൾ ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാ കാറ്റഗറിയും. അതെ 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 അതെ
ഇപ്പോൾ നമ്മളെ wayanad ലാൻഡ് സ്ലൈഡിൻ്റെ കാര്യത്തിലൊക്കെ ഞങ്ങളുടെ ന്യൂസ് ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ കൊടുക്കുന്നത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ.
അതെ അതെ.
അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്?
അതായത് യു ബി ഡെവലപ്പേഴ്സ് എന്നുള്ള നമ്മളെ കമ്പനി ഒരുപാട് ഇവിടെ ബിസിനസ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും വയനാട്ടുകാരനാണ് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ളൊരു ഭയപ്പെടുത്തുന്ന ചോദ്യമാണ് ആളുകൾ.
അതെ അതെ, wayanad മൊത്തം പോയി എന്നുള്ള അല്ലേ?
അപ്പോൾ പോയി എന്നുള്ളൊരു ധാരണ. പിന്നെ അതേപോലെ തന്നെ നമ്മളിവിടെയുള്ള ആളുകൾ ആ ദുരിതം അനുഭവിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വയനാട്ടിൽ നിന്ന് വന്ന ആളാണ്.
ഉം.
ഇപ്പം ഞാനും നിങ്ങളൊക്കെ എന്താണ്, നമ്മൾ വയനാട്ടുകാരനാണ്.
വയനാട്ടുകാരനാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം wayanad എന്ന് പറയുന്നത് പ്രത്യേക ഒരു വികാരമുള്ളൊരു സാധനം, കാരണം നമ്മുടെ നാടാണല്ലോ.
അതെ അതെ, സത്യം.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അവരെ കൈപിടിച്ചുയർത്താൻ പറ്റുന്നൊരു ഓപ്ഷൻ എന്നുള്ള നിലയിൽ നമ്മളൊരു വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി സി ആറിൻ്റെ ബാണാസുരയിൽ തന്നെയുള്ളൊരു പ്രൊജക്റ്റ് സ്റ്റാർട്ടപ്പ് ചെയ്യും.
ഉം. ഓക്കെ
അതിൻ്റെ ലാൻഡ് ഡെവലപ്മെൻറ്റ് തുടങ്ങി.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മളിപ്പം ഒരു ഇരുന്നൂറ് ആളുകൾക്ക് ജോബ് കൊടുക്കാനുള്ളൊരു സാധനം കൂടെ അവർക്ക് കൊടുത്തിട്ടുണ്ട്.
ഉം. ആ
അങ്ങനെ കുറച്ച് ആളുകൾ ഇപ്പോൾ സെലക്ട് ചെയ്ത് തുടങ്ങി.
ആ
അതുപോലെ തന്നെ നമ്മളെ ലാൻഡ് സ്ലൈഡിൽ നമ്മളെ ഒരു രണ്ട് മൂന്ന് വണ്ടി നമ്മളെ പാലം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ വണ്ടിയായിരുന്നു.
ആ ആ ആ ബെയിലി പാലത്തിന്റെ.
അതെ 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 നമ്മളെ ലോറിയായിരുന്നു പോയത്.
ആ
അതിന് ഇപ്പം മിനിസ്റ്ററുടെ അടുത്ത് നമുക്ക് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടി. അത് വേറൊന്നല്ല, മറ്റുള്ള ആളുകൾക്ക് ഈ സാധനം കാണുമ്പോണ്ടല്ലോ അവർക്കൊരു ഒരു പ്രചോദനമാവുന്ന ഒരു സാധനം.
ആ ഓക്കെ. അതെ, പ്രചോദനം ആയിക്കോട്ടെ എന്നല്ലേ. അതെ,
അതെ അതെ, നമ്മളെപ്പോലെ യുവാക്കൾ എല്ലാവരും ഇതേപോലെ ഓരോ കാര്യത്തിന് മുന്നിട്ട് ഇറങ്ങിയാലേ നമ്മളെ ക്രേസിനെസ്സും നമ്മളെ ബിസിനസ്സും മറ്റൊക്കെ മാറ്റി നിർത്തിയാൽ.
സത്യം. അതെ അതെ, പലരും ഇപ്പൊ സൈഡ് എന്ന് പറയും ഷോ ഓഫ് ആണ്, അങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ അല്ലേ,
അതെ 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 നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏഹ്, നമ്മളൊരാൾക്ക് ഷോ ചെയ്യുമ്പോഴാണ് സംവൺ ലൈക്ക് നമ്മളെ എന്താ അനുകരിക്കാൻ ചെയ്യുക.
ചെയ്യണമെന്ന് തോന്നുക. അതെ അതെ, സത്യം.
അപ്പം ഞാനും അതുപോലെ വരണമെന്ന് ചിന്തിക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊടുക്കുന്ന വേറെ രീതിയിലുള്ള മോട്ടീവാണ്.
അതെ അതെ, ഇപ്പൊ ഈ ഒരു ഇത് കാണുമ്പോ തന്നെ ഒരുപാട് ആൾക്കാർക്ക് തോന്നും അല്ലേ, അവരുടെ ഒരു സ്വപ്നമായിരിക്കും വണ്ടികൾ എന്നുള്ള ഇതുപോലൊരു ഇപ്പൊ
അതെ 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 അതെ. ഇവിടെ ഏഹ്, സാധാരണ ഏഹ്, ഞാനിവിടെ ഇല്ലാത്ത സമയത്താണെങ്കിൽ ഉള്ള സമയത്താണെങ്കിൽ ആരെങ്കിലൊക്കെ ഇവിടെ നിർത്തി എന്തായാലും വീഡിയോ എടുക്കും.
അതെ
ഞാൻ വീഡിയോ എടുക്കുന്ന ആളുകളെ കൂടുതലും യങ്സ്റ്റേഴ്സ് ആണ്.
അതെ
അവരോട് ഞാൻ എന്ത് പറയും, വന്ന് കയറി എടുത്തോന്ന് പറയും.
അതെ,
അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ കാണുന്ന ഡ്രീമിങ് സാധനം ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്.
ഫീലുണ്ട്,
അപ്പോൾ അവരും അത് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കും.
സത്യം.
അതാണ് ഞാൻ കാണുന്നത്.
നിങ്ങളായാലും ഒന്നും ഇല്ലാത്തോടത്തുനിന്നല്ലേ നിങ്ങളായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമല്ലേ, അപ്പൊ നിങ്ങൾക്ക് അത് മനസ്സിലാവുകയും ചെയ്യും.
അതെ തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും, അതെ. ആ വാല്യൂ ഇപ്പം നമ്മളൊക്കെ ചെറുപ്പത്തിൽ മറ്റ് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഫസ്റ്റ് കാർ എന്ന് പറഞ്ഞാൽ അൾട്ടോ ആയിരുന്നു. അപ്പം ഞാൻ ഡ്രീം ചെയ്ത സാധനമായിരുന്നു ഒരു സ്വിഫ്റ്റ് എടുക്കണം.
അതെ,
അങ്ങനെ പത്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ സ്വിഫ്റ്റാണ് എടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വളരെ ഡ്രീമി ആയിട്ട് കണ്ടൊരു സാധനമാണ് എന്ത്, നമ്മൾ ഒരു ഇന്നോവ ഒരു കപ്പൽ പോകുന്ന പോലെ അന്ന് ഫീൽ ചെയ്യുക പഠിക്കുന്ന സമയത്ത് ആ ടൈമിലൊക്കെ അതെടുക്കണം തോന്നി.
ആ അതെ അതെ അതെ. ഉം.
അപ്പം അതുപോലെ ഓരോരുത്തർ ഇത് കാണുമ്പോഴാണ് മറ്റുള്ള ആളുകൾക്ക് ഇത് എനിക്കും കിട്ടണം ആവണം തോന്നും.
ഇതുപോലെ ആവണം, ആയി തീരണം എന്നുള്ള. സത്യം.
അപ്പം അവരെന്താക്കും, ഇതേപോലെ മുന്നേറും.
പണിയെടുക്കും.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം വേറെ നെഗറ്റീവോ മറ്റു കാര്യങ്ങളോ ആരും എന്തുവേണോ പറഞ്ഞോട്ടെ, നമ്മളെ മൈൻഡ് ഇത്രയേ ഉള്ളൂ.
അതെ. പിന്നെ മെയിനായിട്ട് ചോദിക്കാനുള്ള, ഇപ്പൊ നമ്മളിടുന്ന, ഇപ്പൊ ഞാനിടുന്ന കുറേ ആൾക്കാരുടെ carcollection വീഡിയോസ് ഞാൻ ഇടാറുണ്ട്.
അതെ ആ
അപ്പൊ അതിലായാലും മെയിനായിട്ട് വരുന്ന ഒരു കമന്റാണ് കാശിന്റെ കഴപ്പ് അല്ലെങ്കിൽ പാവങ്ങളെ സഹായിച്ചൂടെ എന്നുള്ള രണ്ട് കാര്യങ്ങൾ. അപ്പൊ അതിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
അതായത് ഈ കാശിൻ്റെ കയപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിപ്പോൾ എല്ലാവരോടും പറയാനുള്ള ഒരു സാധനം, ആർക്കും എഫേർട്ട് എടുത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് മണി.
അതെ,
ഇതൊരാൾക്കും എവിടുന്നും ചാക്കിലോ മരത്തിൻ്റെ ചോട്ടുന്നോ കിട്ടുന്നില്ല.
കിട്ടൂല, പറിക്കില്ല. സത്യം
ആരാണോ ഹാർഡ് വർക്ക് ചെയ്യുന്നത് they will get.
സത്യം.
അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും നന്മ, ഇപ്പോൾ ലാൻഡ് സ്ലൈഡിൻ്റെ വളരെ വലിയൊരു പ്രശ്നമായതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ചെയ്തൊരു കാര്യം പറഞ്ഞത് എന്താണ് എന്നുള്ളത്.
അതെ
എല്ലാണ്ട് നമ്മൾ ചെയ്യുന്ന, നമ്മളെ സംബന്ധിച്ചിടത്തോളം വലത് കൈ കൊണ്ട് ചെയ്യുന്നിടത്ത് കൈ അറിയരുതെന്ന് പറയും.
അതെ,
അതും ഇതുമായി രണ്ടും ഡിഫറെൻറ്റ്. ഇത് നമ്മളെ ക്രേസാണ്, അത് നമ്മളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഇബാദത്താണ്, മറ്റുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാന്ന്.
സത്യം സത്യം സത്യം
ഇത് നമ്മളെ ആഗ്രഹങ്ങളാണ്, നമ്മളെ പാഷനാണ്.
സത്യം. പിന്നെ ഇതായാലും നിങ്ങളായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ് അത്.
അതെ, അത്രേ ഉള്ളൂ.
നിങ്ങളെ പൈസ നിങ്ങൾ ഇഷ്ടമുള്ളവർ ജീവിക്കുക, ബാക്കിയുള്ളവർക്ക് അതിൽ ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
അതെ അതെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഷോ ഓഫ് ഇല്ല.
അതെ അതെ
എൻ്റെ ആഗ്രഹം എൻ്റെ ആഗ്രഹം എൻ്റെ ഹാപ്പിനെസ് ആണിത്. അപ്പം അത് ഞാൻ
അത് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഉണ്ട പൈസ വെറുതെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
ആവില്ല. അതെ അതെ അതെ. അതായത് നമുക്ക് പൈസ ഇപ്പം നമ്മൾ ഉണ്ടാക്കി, നമ്മൾ പൈസ ഉണ്ടാക്കി നമ്മൾ ചിലപ്പം പോകുമ്പോൾ ഇവിടുന്ന് ഒരു മൂന്ന് കഷ്ണം തുണി കൊണ്ട് പോകും.
പോവും,
നമ്മൾ ലൈഫിൽ ചിലപ്പോൾ ഒരു രണ്ട് തലമുറ കഴിഞ്ഞാൽ ഞാൻ ആരാന്ന് പോലും ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. എൻ്റെ ബിൽഡിംഗ് ഉപയോഗിക്കുന്ന എൻ്റെ മക്കളിരിക്കും, എൻ്റെ മക്കളെ മക്കളായിരിക്കും.
അറിയപ്പെടൂല. സത്യം.
പക്ഷെ നമ്മൾ ഇവിടുന്ന് ഹാപ്പിനെസ്സോട് പോവുകയാണെന്നുണ്ടല്ലോ, കഴിഞ്ഞുള്ള ജീവിതം വളരെ എൻജോയ് ചെയ്യുക.
ഉള്ള ജീവിതം എൻജോയ് ചെയ്ത് ജീവിക്കുക. അതെ.
നമ്മളെ മനസ്സിലെ ഇഷ്ടങ്ങൾ അതാരാണെങ്കിലും ഒരാളോടൊരു വെറുപ്പില്ല, ഒന്നുമില്ല.
ആരോടും വെറുപ്പൊന്നും ഇല്ലാതെ അല്ലേ? അതെ,
ആർക്കും ഏറ്റവും ഒരു ഇത് കാര്യമുള്ളൂ, ഇഷ്ടങ്ങളോട് ജീവിക്കുക.
സത്യം. ജീവിതത്തിൽ ഇഷ്ടത്തിലതെ എടുക്കുക, അതന്നെ.
ഇനിയിപ്പോൾ ഒരു കാർ എടുക്കണം തോന്നുന്നു, എടുക്ക പോവുക, അത്രേ ഉള്ളൂ.
അതെ, അല്ലാതെ ബാക്കിയുള്ളവർ എന്ത് ചെയ്യുന്നു അവൻ എന്ത് ചെയ്യുന്നു കുറ്റം പറഞ്ഞ് നടന്നാൽ അവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ.
അതിലെന്തില്ല, അതെ അത്രേ ഉള്ളൂ. ഇപ്പൊ ചില ആളുകൾ പറയും എന്തിനാ ഇത്രയും കാറ്, എൻ്റെ അടുത്ത് ഇനിയും ഒരു മൂന്നാലഞ്ച് കാറുകളുണ്ട്. അപ്പോൾ ആളുകൾ ചോദിക്കുന്നത് എന്തിന്? അതെൻ്റെ എൻ്റെ മനസ്സിൻ്റെ ഉള്ള ഹാപ്പിനെസ്സാണ്, എൻ്റെ ക്രേസാ അത്.
ആ അതെ അതെ, നിങ്ങൾക്ക് ആ കാര്യം ചെയ്യുമ്പോൾ സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണം.
അത് കിട്ടുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് എനിക്ക് പൈസ, ബിസിനസ്, ഈ കാര്യങ്ങൾക്ക് ഏൺ ചെയ്യാൻ എന്നെ കൂടുതൽ മോട്ടീവ് ചെയ്യുന്നത്.
അതെ അതെ, സത്യം.
നെക്സ്റ്റ് അത് എടുക്കണം, നെക്സ്റ്റ് ഇത് ചെയ്യണം, ഡ്രീം കഴിയുന്നില്ല.
അതെ, ഡ്രീം കഴിയുന്നില്ലല്ലോ സ്വപ്നങ്ങള്.
ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ഒന്ന് ഒന്നിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഓരോ പടികളും അച്ചീവ് ചെയ്യുക.
അതെ അതെ,
അതാണ് എനിക്ക് എല്ലാ യങ്സ്റ്റേഴ്സിനോടും നമ്മളെ സുഹൃത്തുക്കളോടൊക്കെ പറയാനുള്ളൊരു സാധനം.
സത്യം. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ പല ആളുകളും പറയുന്നുണ്ട് ഇപ്പോൾ എന്താ പറയാ, ഇങ്ങനെ ആയി തീരണമെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പൊ അങ്ങനത്തെ യങ്സ്റ്റേഴ്സിന് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മോട്ടിവേഷൻ എന്താ?
യങ്സ്റ്റേഴ്സിനോട് നമുക്ക് കൊടുക്കാനുള്ളൊരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുട്ടികൾ വീഴും, വീഴുന്ന കുട്ടികൾ വീണ്ടും എണീക്കും. ആ വീണ കുട്ടി അവിടെ തന്നെ വീണ് കഴിഞ്ഞാൽ ഒരിക്കലും നടക്കുകയോ ഓടുകയോ ചെയ്യൂല.
അതെ,
അപ്പോൾ എല്ലാ ബിസിനസ്സിനും തകർച്ചകളും വളർച്ചകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ആ സ്ട്രഗിൾ മൊമെൻറ്റുകൾ നമ്മൾ പിന്നെ അത് മൂവ് ചെയ്ത് പോയി കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകുക.
സ്ട്രഗിൾസ് ഉണ്ടാവും
മറ്റുള്ള ആളുകളോടും നമ്മളെ ബിസിനസ്സിലുള്ള ആളുകളോടും കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകുക.
ചെയ്യുന്ന.
ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മറ്റ് ഇൻ്റർവ്യൂകളൊക്കെ പറഞ്ഞ പോലെ ഇന്ന് ഇത്രയും ഒരു ഒരു ഒരാൾക്ക് സമ്പാദിക്കാൻ പറ്റുന്നതിനേക്കാളും എത്രയോ മുകളിലൊരു സം ബിസിനസ്സുകളും സംവിധാനങ്ങളൊക്കെ ആക്കുമ്പോഴും ഒരാളുടെ നെഗറ്റീവ് ഒരാളുടെ ഫണ്ട് വാങ്ങിച്ച് നമ്മൾ മറ്റു ബുദ്ധിമുട്ടുകൾ ചെയ്തതോ അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്തതോ പറയാൻ ഒരാൾക്കുണ്ടാവില്ല.
അതെ,
the first things നമുക്ക് കമ്മിറ്റ്മെൻറ്റ് എല്ലാവരോടും ക്ലിയർ ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് സപ്പോർട്ട് ഉണ്ടാവും.
സത്യസന്ധമായ കാര്യങ്ങള്. സത്യം.
ഇപ്പം ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ ബിസിനസ് ചെയ്ത ആൾ ഇന്നും ചിലപ്പോൾ എന്നെ അനുജനായിട്ടും മകനായിട്ട് കാണുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉം അതെ.
അപ്പോൾ അവർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി നമുക്ക് തരും. എന്താ പറയുക, നമ്മൾ കൊടുക്കുന്ന ട്രസ്റ്റ് ഉണ്ടല്ലോ, അവിടെയാണ് അതിൻ്റെ അതെ സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുക.
ആ സത്യം സത്യം. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്താലല്ലേ.
അവരോട് വളരെ ഇപ്പം എനിക്കിപ്പോൾ വലിയ ആളുകൾ വന്നാലും ചെറിയ ആളുകൾ വന്നാലൊക്കെ ഞാൻ ഓൾവേസ് welcome.
അതെ
കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇന്നുണ്ടാവും, ചിലപ്പോൾ നാളെ ഉണ്ടാവില്ല, ദൈവത്തിൻ്റെ അടുത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ അതെ, ഒന്നും നമ്മളെ കയ്യിൽ നിൽക്കുന്നതല്ല.
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ യാതൊരു ഇതെന്തില്ല, എല്ലാവർക്കും വളരെ ഫ്രീ mind free mind free ആണ്.
അതെ, അപ്പൊ എല്ലാരും
ആളുകൾ എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും വിചാരിക്കാം.
സത്യം.
നമുക്ക് വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആൾ, അത്രേ ഉള്ളൂ.
അതെ, അതന്നെ. അപ്പൊ എല്ലാരും അല്ലേ സ്വപ്നങ്ങൾ കാണുക, അതിനുവേണ്ടി പണിയെടുക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക.
അതെ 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 സ്വപ്നങ്ങൾ കാണുക, അതിനോട് പണിയെടുക്കുക, അതിൻ്റെ മെയിനായിട്ടുള്ള തിങ്സ് മറ്റുള്ളവരെ നോക്കാതെ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് നല്ല ഗുഡ് തിങ്സ് മാത്രം ഒബ്സർവ് ചെയ്തിട്ട് നല്ല കാര്യങ്ങളിൽ അവരിൽ എന്തെന്നാണോ നല്ല കാര്യങ്ങളുള്ളത്.
അതെ,
ഇതിപ്പോൾ ഒരാൾ അച്ചീവ് ചെയ്തു, ഞാനല്ല വേറെ പല ഒരുപാട് എന്നെക്കാളും മുകളിലെ ആളുകളുണ്ട്.
അത് നമ്മള് ഉം
അപ്പോൾ അവരൊക്കെ ഞാനും അതുപോലെ ആളുകളെ എന്തൊക്കെയാണോ അവരെ ഗുഡ് തിങ്സ് അത് ഞാൻ ഒബ്സർവ് ചെയ്യും.
ഉം
എന്നിട്ട് ഞാൻ എൻ്റെ ലൈഫിലും അതുപോലെ അങ്ങനെ ആവണം എന്ന് ചിന്തിക്കും. ഞാൻ മുന്നേ പറഞ്ഞ പോലെ വണ്ടികൾ പോകുമ്പോൾ ഞാൻ ചിന്തിച്ചു, സ്വിഫ്റ്റ് ആയപ്പോൾ എനിക്കൊരു ഇന്നോവ വേണം.
ഉം ഇന്നോവ വേണമെന്നുള്ളേ.
അത് വേറൊരാൾ എടുത്തതുകൊണ്ടാണ് എനിക്കത് ഡ്രീം ചെയ്യാൻ പറ്റിയേ.
അതെ അതെ, ആ വണ്ടി എനിക്ക് വേണമെന്നുള്ളേ.
ഞാനത് കണ്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എനിക്കത് ഡ്രീം ചെയ്യാൻ പറ്റൂല.
ആ സത്യം സത്യം.
അത് ചിന്തിച്ചാൽ തന്നെ ഇവിടെ നമുക്ക് അച്ചീവ് ആവാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ മുന്നിൽ തന്നെ ഉണ്ട്.
അതെ
നമ്മളെന്താ ചെയ്യുക വെച്ചാൽ നോർമലി ചില ആളുകൾ കേട്ടോ, എല്ലാവരും അല്ല, പക്ഷെ ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മളോട് പറയും bro amazing carcollection bro, amazing home അങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്. കാരണം അവർ നമ്മളിൽ നിന്ന് കാണുന്ന ചില ഹാപ്പിനെസ് തിങ്സ് ഉണ്ടല്ലോ, അത് അവരും കൂടെ എൻജോയ് ചെയ്യുമ്പോഴാണ് നമ്മൾ ശരിക്കും ഹാപ്പി ആവുന്നത്.
സത്യം. അതെ അതെ. ഇപ്പൊ കാണുമ്പോ ഒന്ന് ഫോട്ടോ എടുക്കുക അല്ലെ, അതൊക്കെ ശരിക്കും പറഞ്ഞാ.
ഓ ഓ, എടുക്കാന്ന് പറയുമ്പോൾ നമ്മൾ welcome ചെയ്യണം. എന്താ അറിയോ, അവരും നാളെ നമ്മളെ ജനറേഷൻ്റെ കഴിഞ്ഞ് അടുത്ത ജനറേഷൻ വരുമ്പോൾ അവരും ഇതുപോലെ ആവും.
ഉം അതെ.
അതിന് നമ്മളിത് കാണിച്ചു കൊടുക്കണം.
ആ അപ്പൊ പറയാലോ, ഇത് അന്ന് വയനാട്ടിൽ നമ്മൾ കണ്ട അതേപോലെ ആന്നുള്ള ആ ഒരു ഇത്, അതാണ് നിങ്ങളെ ഏർ, ചെയ്ത കാര്യം എന്നുള്ളത്.
അതെ അതെ, അതാണ് എൻ്റെ കാഴ്ചപ്പാട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പണ്ട് ആ സ്വിഫ്റ്റുള്ള സമയത്ത് ഇന്നോവ ആഗ്രഹിച്ചെന്തുകൊണ്ട് അത് ഇന്നോവ ഒരാൾ ബൈ ചെയ്തതുകൊണ്ടല്ലേ.
സത്യം.
അതേപോലെ ഞാനിപ്പോൾ എൻ്റെ ഈ കളക്ഷൻ കണ്ടിട്ട് ആളുകളുണ്ടാവും.
ഇത് റോൾ മോഡലാക്കുന്ന ആളുകൾ ഉണ്ടാവും. ആ, ഉണ്ടാവും.
അപ്പം അവർ ഉയർന്നു വരുമ്പോൾ നമ്മളും കൂടെ അതിൻ്റെ ഒരു ഭാഗമായില്ലേ.
സത്യം.
എൻ്റെ ഡ്രീമും അച്ചീവേഡായി, എൻ്റെ ഹാപ്പിനെസ്സും കിട്ടി, അതുപോലെ മറ്റുള്ള ഒരാൾക്ക് ഒരു പോസിറ്റീവ് വൈബും കൂടെ കൊടുക്കുകയാണ്.
അതെ അതെ.
അതാണ് എൻ്റെ തിങ്സ്.